ഓടിക്കൊണ്ടിരുന്ന ടിപ്പറിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണു. രാജാക്കാട് മുല്ലക്കാനം സാൻജോ കോളേജിന് സമീപമാണ് അപകടമുണ്ടായത്. ഡ്രൈവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സമീപത്തെ വീടിന് മുറ്റത്തേക്കും മരം ഒടിഞ്ഞു വീണു. മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ ഓടിമാറിയതിനാൽ ഒഴിവായത് വൻ അപകടമാണ്.
ഇത് റോഡ് പണിയുടെ ഭാഗമായിട്ട് മണ്ണെടുത്തോണ്ട് വരുമായിരുന്നു ഞാൻ. ഒരു നിഴല് പോലെ തോന്നി. അപ്പോഴത്തേക്കും വണ്ടിയെ വന്ന് അടിച്ചു. വണ്ടി മറിയുന്നൊരു കണ്ടീഷൻ ഏതായാലും അപകടമൊന്നും കൂടാതെ നിന്നു. വണ്ടിക്ക് കാര്യമായി ഞാൻ ഇത് പറ്റിയിട്ടുണ്ട്, കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. സെക്കൻഡിലൊരു ഇതിലാണ് രക്ഷപ്പെട്ടത്, അല്ലേ തീർന്നു.
ഈ വാഹനത്തിൽ ഒരു സെന്റിമീറ്റർ വ്യത്യാസത്തിലാണ് ഈ മരം ക്യാബിനിലേക്ക് വീഴാതെ ബോഡിയിൽ വീഴുന്നത്. ക്യാബിനിലാണ് ഇത് വീഴുന്നതെങ്കിൽ എത്ര വലിയൊരു ദുരന്തമായിരുന്നു എന്നിവിടെ കാണേണ്ടി വരുമായിരുന്നത്. 2-3 മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണെങ്കിൽ 7 കുട്ടികൾ അതിന്റെ കീഴിൽ നിൽക്കുക. അതുപോലെ രാവിലെ കോളേജ് സമയമൊക്കെ ആരംഭിക്കുന്ന സമയത്ത് നിരവധിയായ കുട്ടികൾ നടന്നും വാഹനത്തിലുമൊക്കെ ഇതിലെ യാത്ര ചെയ്യുന്നതാണ്. നിരവധിയായ പരാതികൾ ഇതിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ Vaarthakal പല പ്രാവശ്യം മാധ്യമങ്ങൾ ഇത് നടത്തിയിട്ടുണ്ട്. പക്ഷെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അധിക ഉത്തരവാദിത്തപ്പെട്ട കളക്ടർ അടക്കമുള്ള ആളുകൾ ഈ കാര്യത്തിൽ ഇടപെടണം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ശക്തമായ നിർദ്ദേശങ്ങൾ കൊടുക്കണം. അപകടകരമായി നിൽക്കുന്ന മുഴുവൻ മരങ്ങളും വെട്ടിമാറ്റുന്ന, ഉണങ്ങി ദ്രവിച്ച് നിന്നാൽ പോലും വെട്ടിമാറ്റാൻ നമ്മുടെ നാട്ടിൽ നിയമമില്ല എന്ന് പറയുന്നത് വലിയ പ്രതിഷേധാർഹമാണ്. ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ വളരെ വികാരപരമായിട്ടാണ് ഇവിടെ വന്ന ആളുകൾ നിന്നത്. അവര് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നിവിടെ എത്തിയിരുന്നെങ്കിൽ അവരെ കൈകാര്യം ചെയ്യുമെന്ന് പറയുന്ന നിലയിലാണ് ആളുകൾ ഇവിടെ നിന്നിരുന്നത്. ആളുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് പറയുന്നത് ഇത് നാടിന്റെ ഒരു ദുരന്തമായി ഈ സംഭവങ്ങൾ നിൽക്കുകയാണ്. ഇത് വെട്ടിമാറ്റിയാൽ മാത്രമേ ഇത് അവസാനിക്കുകയുള്ളൂ. ഇവിടെ ഒരു കോളേജാണ്, അതുപോലെ നിരവധി വീടുകൾ ഇതിന്റെ തൊട്ട് താഴെ നിൽക്കുകയാണ്. ഇപ്പൊ ഈ കാണുന്ന മരം എന്ന് പറയുന്നത് തന്നെ 100-200ഓളം ഇഞ്ച് വണ്ണമുള്ള മരം. അതിന്റെ ചുവട്, മരം പച്ചയാണെങ്കിലും ചുവട് ദ്രവിച്ച് നിൽക്കുക. ഒരു 100-150 അടി ഹൈറ്റിലാണ് ഈ മരം നിൽക്കുന്നത്. ഈ മരം അടിയന്തരമായി വെട്ടിമാറ്റണം. അതുപോലെ ഉണങ്ങി നിൽക്കുന്ന എല്ലാ മരങ്ങളും, ഈ പാതയോരങ്ങൾ വഴി നിരവധിയായ മരങ്ങൾ അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളുണ്ട്. വീടുകൾക്ക് മുമ്പിലാണ്. ജനത്തിനാണ്, മനുഷ്യന്റെ ജീവനാണ് വില കൽപ്പിക്കുന്നത് എങ്കിൽ, നാട്ടിലെ നിയമം മനുഷ്യന്റെ ജീവന് വേണ്ടിയിട്ടാണ് എങ്കിൽ ശക്തമായ നടപടി ഈ കാര്യത്തിൽ ഉണ്ടാവണം. ഇല്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭം, ജനങ്ങൾ കയറി മരം വെട്ടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തും. അവിടേക്ക് ആളുകളെ പറഞ്ഞു വിടാനുള്ള സാഹചര്യം ഉണ്ടാക്കരുതെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.